എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക, ആ വ്യക്തി നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടാറുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടാറുണ്ടോ? ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് ആ വ്യക്തി. നിങ്ങൾ മറ്റാർക്കും നൽകാത്ത സ്നേഹവും വാത്സല്യവും കാരുണ്യവും സഹതാപവും ഒക്കെ ആ വ്യക്തിക്ക് നൽകിയിട്ടുണ്ട്. ആ വ്യക്തി നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടാറുണ്ടോ എന്നുള്ളതാണ്. നിങ്ങളുടെ നിസ്സഹായാവസ്ഥ, നിങ്ങളെ മറ്റുള്ളവർ ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന വിഷമം, അതെല്ലാം ആ വ്യക്തിയുടെ മനസ്സിൽ വിഷമാകാറുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പലതും ചെയ്തു നൽകാൻ കഴിയാത്തതിൻ്റെ കുറ്റബോധം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിട്ടാണ് ആ വ്യക്തി കണ്ടിരിക്കുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് ആവശ്യമുള്ളത് മുഴുവൻ നൽകുവാനും നിങ്ങളെ പരിപൂർണമായി സഹായിക്കുവാനും കഴിയാത്തതിൻ്റെ ദുഃഖം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. പലപ്പോഴും നിസ്സഹായനായി നിസ്സഹായയായി നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ചില ആവശ്യങ്ങളുണ്ടായപ്പോൾ ആ വ്യക്തിക്കൊട്ടും സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ദുഃഖം എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങളെ എന്നെന്നും സഹായിക്കണമെന്നും നിങ്ങളെ ഒരു കരക്കെത്തിക്കണമെന്നും ഒക്കെ ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ പലപ്പോഴും അതിന് സാധിച്ചിട്ടില്ല. പക്ഷേ മാനസികമായിട്ട് എന്നും നിങ്ങൾക്ക് സപ്പോർട്ട് നൽകാൻ ആ വ്യക്തി തയ്യാറാണ്. ആ വ്യക്തിയെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളെ സഹായിക്കണമെന്നാണ്, നിങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ ജീവിതം കാണുമ്പോൾ നിങ്ങൾക്കൊപ്പം നിന്ന് പലപ്പോഴും സഹായിക്കാൻ കഴിയാത്തതിൻ്റെ ദുഃഖമുണ്ട്. പല തരം നൂലാമാലകളും വേലിക്കെട്ടുകളും നിങ്ങളെ യഥാർത്ഥത്തിൽ സഹായിക്കാത്തതിൻ്റെ ഒരു ദുഃഖമുണ്ട്. സഹായിക്കാൻ കഴിയുന്നില്ല. സമൂഹം നിങ്ങളാരാണ് ആ വ്യക്തിയുടേതെന്ന് ചിലപ്പോൾ ആ വ്യക്തിയോട് ചോദിക്കുമെന്നുള്ള ഭയം ആ വ്യക്തിക്കുണ്ട്. പക്ഷെ മാനസികമായിട്ട് നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കുന്നു, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നു. മനസ്സിൽ സ്നേഹമുള്ളപ്പോഴും അത് സ്വാതന്ത്ര്യപൂർവ്വം പ്രകടിപ്പിക്കാൻ കഴിയാത്തതിൻ്റെ ദുഃഖം എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഒരിക്കലും ആ സ്നേഹം മുഴുവനായിട്ട് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നില്ല. ആ സ്നേഹവും ആ പരിലാളനവും മുഴുവനായിട്ട് നിങ്ങൾക്ക് നൽകാൻ കഴിയാത്തതിൻ്റെ ദുഃഖം എന്നെന്നും ആ വ്യക്തിയുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് നൽകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കണമെന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ അകറ്റണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ ആ വ്യക്തി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്കൊരു നല്ല കാലം വന്നിരുന്നെങ്കിലെന്ന്. തീർച്ചയായിട്ടും നിങ്ങളോടുള്ളൊരു സ്നേഹമാണത്. ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ ആരുമല്ലായിരിക്കാം മുൻപ്, പക്ഷേ മനസ്സുകൊണ്ട് നിങ്ങളിലേക്ക് വന്നു, നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടറിഞ്ഞു. നിങ്ങൾ ആ വ്യക്തിക്ക് ചെയ്ത സഹായവും നന്ദിയും ആ വ്യക്തി ഒരിക്കലും മറക്കുന്നില്ല എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ നിർണായക ഘട്ടത്തിൽ നിങ്ങൾ സഹായിച്ചു. ഇനി നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ കൂടി നിങ്ങളുടെ ആ മനസ്സിനെ ആ വ്യക്തി ഇഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനും നിങ്ങൾക്കൊപ്പം ജീവിക്കാനും ആഗ്രഹിക്കുന്നു. പക്ഷെ പല തടസ്സങ്ങളുള്ളതുകൊണ്ട് ആ വ്യക്തിക്ക് ഒരുപാട് വിഷമമുണ്ട്. ആ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിക്കുന്ന ഒരു കാലം ഉടനുണ്ടാകുന്നതിൽ സംശയവുമില്ല. ആയിട്ട് ചുവന്ന പ്രാവ് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ്. അപൂർവമായ ഒരു സൗഹൃദം, ഒരു ബന്ധവുമാണ് നിങ്ങളുടേത്. ഒരിക്കലും നിങ്ങളുടെ സംസ്കാരമോ നിങ്ങളുടെ ജീവിത രീതിയുമായിട്ട് ബന്ധമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു അത്. പക്ഷേ മനസ്സിൻ്റെ താല്പര്യം, മനസ്സിൻ്റെ ഇഷ്ടം, മനസ്സിൻ്റെ പൊരുത്തം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു നിർണായകമായ സാഹചര്യത്തിൽ, ഒട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ ആ വ്യക്തിയെ നിങ്ങളും കണ്ടെത്തുകയായിരുന്നു, കണ്ടുമുട്ടുകയായിരുന്നു. പിന്നീട് നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആ വ്യക്തി ചേക്കേറുകയുമായിരുന്നു. ആ വ്യക്തിക്ക് ഒരുപാട് പരിധികളുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ. പക്ഷെ എന്നിട്ടും ആ പരിധികളൊക്കെ ലംഘിച്ചുകൊണ്ട്, ആ പരിധികളെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്കെത്തി. നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയൊക്കെ ചെയ്തു. പക്ഷേ നിങ്ങളുടേതായ ചില പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ കൊണ്ട് ആ വ്യക്തിയെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ആ വ്യക്തി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചില ആളുകളുടെ എതിർപ്പുകൾ അത് ശക്തമായിരുന്നു. ആ എതിർപ്പിൻ്റെ ശക്തി കൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു വാക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെയൊക്കെയോ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ അത് ബാധിക്കുകയും അങ്ങനെ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് കൊണ്ടുള്ളൊരു പ്രവർത്തനം കൊണ്ടല്ല പരസ്പരം മുന്നോട്ട് പോകാൻ കഴിയായിരുന്നത്. ഇപ്പോഴത്തുള്ളൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്, ഒരു ചെറിയ അകൽച്ച ഉണ്ടായിരിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യത്തിൽ. ആ വ്യക്തി അതിൽ തെറ്റുകാരനല്ല. പക്ഷെ എങ്കിൽ പോലും നിങ്ങളെ താൽക്കാലികമായിട്ടാണെങ്കിലും നിങ്ങളുമായിട്ടൊരു വഴക്ക്, ഒരകൽച്ച ഒരു കാര്യത്തിലുണ്ടായിരിക്കുന്നു. ആ വ്യക്തി അതിനെ ഓർത്ത് നന്നായി വിഷമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളോട് ആ വ്യക്തിക്ക് പിണക്കമില്ല. കാരണം ആ വ്യക്തിക്ക് അതിന് സാധിക്കില്ല. നിങ്ങളെ സ്നേഹിക്കാനല്ലാതെ ആ വ്യക്തിക്ക് ഈ ജന്മം മറ്റൊന്നിനും കഴിയില്ല.
എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടായാലും, ഇപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ടായാലും ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ടായാലും നിങ്ങളുമായിട്ട് അകലേണ്ടി വന്നതിൽ വലിയൊരു ദുഃഖം ആ വ്യക്തി പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ദുഃഖം ആ വ്യക്തിക്ക് സഹിക്കാൻ കഴിയുന്നതിലപ്പുറത്താണ്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ അതോർത്ത് ദുഃഖമുണ്ട്. ആ ദുഃഖങ്ങൾ ആ വ്യക്തിക്ക് താങ്ങാൻ കഴിയാത്തതാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും നഷ്ടപ്പെടുമ്പോൾ ആ വ്യക്തി ജീവിതത്തിൽ നിന്ന് ഒറ്റപ്പെട്ടതായിട്ട് തോന്നുന്നു. ആ വ്യക്തി ഉറക്കത്തിൽ വല്ലാത്തൊരു നിരാശ ആ വ്യക്തിക്ക് തോന്നുന്നു. ഉണർന്നു കഴിയുമ്പോഴും ആ നിരാശ ആ വ്യക്തിയെ പിന്തുടരുന്നു. എനിക്ക് എൻ്റെ വ്യക്തിയുമായിട്ട് ഒരുമിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ വ്യക്തിയുമായിട്ടൊരു അകൽച്ച ഞാനിപ്പോൾ ഉണ്ടായിരിക്കുകയാണല്ലോ. ലോകത്തെന്തൊക്കെ പിന്നീട് അതിന് പകരമായിട്ട് കിട്ടിയാലും അതൊന്നും സ്വീകരിക്കാനോ തൃപ്തിപ്പെടാനോ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. വിഷമിച്ച മനസ്സുമായിട്ടാണ് ആ വ്യക്തി ഓരോ പ്രവർത്തനങ്ങളും നടത്തുന്നത്. ആ വ്യക്തി ജോലിക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ ഒക്കെ ചെയ്താലും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വേദനയായിട്ട് അവശേഷിക്കുകയാണ്. നിങ്ങളെ കാണാത്തതും നിങ്ങളടുത്തില്ലാത്തതും താൽക്കാലികമായിട്ടാണോ പെർമനൻ്റായിട്ടാണോ എന്നൊന്നും ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. താൽക്കാലികമായിട്ടാണ് ഈ അകൽച്ച. കാരണം എപ്പോൾ വിചാരിച്ചാലും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ അടുത്തേക്ക് ഓടിയെത്താം. ആ വ്യക്തിക്ക് പക്ഷേ നിങ്ങൾ നോ എന്ന് പറഞ്ഞിട്ടോ മറ്റെന്തോ സാഹചര്യം കൊണ്ടോ എത്താൻ കഴിയുന്നില്ല. ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. ആ വ്യക്തി തീർച്ചയായിട്ടും ഓടിയെത്താൻ തയ്യാറായിട്ട് വരും, അതിലൊരു സംശയമില്ല. പക്ഷേ ഈ അകൽച്ച ആ വ്യക്തിയെ വിഷമിപ്പിക്കുകയാണ്, ദുഃഖിക്കുകയാണ്. ആരോടും തുറന്നു പറയാതെ നടക്കുന്നതെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലുള്ള വേദന നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തുന്ന നിമിഷം കാത്തു കാത്ത് ആ വ്യക്തി ഇരിക്കുകയാണ്. ആ വ്യക്തിക്കല്ലാതെ കഴിയില്ല.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.